വാർത്തകൾ ചുരുക്കത്തിൽ. ഒറിജിനൽ അയ്യപ്പൻ ബിന്ദു അമ്മിണിക്കൊപ്പം വന്നു. അയ്യപ്പന്റെ പ്രിയപ്പെട്ട മാളികപ്പുറത്തിന്റെ ദർശനം വേണമെങ്കിൽ രാഹുൽ ഈശ്വറിന് നൽകാവുന്നതാണ്. അയ്യപ്പ കോപത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലോ? രാഹുൽ ഈശ്വർ ഇനിയെങ്കിലും സമ്മതിക്കണം, അയ്യപ്പ ദർശനത്തിലൂടെ ഉന്നതിയിലെത്തിയ ആളാണ് ബിന്ദു അമ്മിണിയെന്ന്. രാഹുൽ ഈശ്വറിന്റെ സമ്മതം ആർക്കു വേണമെന്ന കമന്റ് നിരോധിച്ചിരിക്കുന്നു. എന്തായാലും അയ്യപ്പന്റെ പ്രിയപ്പെട്ട ബിന്ദു അമ്മിണിയെ അയ്യപ്പൻ വാരിക്കോരി അനുഗ്രഹിച്ചുവെന്നും കള്ളക്കൂട്ടങ്ങൾ ഒന്നൊന്നായി അയ്യപ്പ ശാപത്തിൽപ്പെട്ട് നാശത്തിലേക്ക് പോകുന്നുവെന്നും രാഹുൽ ഈശ്വർ ഇനിയെങ്കിലും സമ്മതിക്കണം. അയ്യപ്പ ദർശനത്തിലൂടെ ഉന്നതിയിലെത്തിയ ആളാണ് ബിന്ദു അമ്മിണി എന്ന്. രാഹുൽ ഈശ്വർ അടങ്ങുന്ന ടീംസൊക്കെ അയ്യപ്പ കോപത്തിന് ഇരയാകുമെന്ന് പ്രവചിച്ചാൽ അത് തെറ്റാകുമോ ഗായ്സ്? ശബരിമലയിൽ ആചാര ലംഘനം നടത്തിയ ഇടത് ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മിണി പ്രകോപനമായ പ്രസ്താവനയുമായി രംഗത്ത്. അയ്യപ്പൻ ഇപ്പോൾ ശബരിമലയിൽ ഇല്ലെന്ന് രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനയെ പരിഹസിച്ചാണ് ബിന്ദു അമ്മിണി രംഗത്തെത്തിയത്. ഒറിജിനൽ അയ്യപ്പൻ ബിന്ദു അമ്മിണിക്കൊപ്പം വന്നെന്നും അയ്യപ്പ ദർശനത്തിലൂടെ ഉന്നതിയിലെത്തിയ ആളാണ് താനെന്നും ബിന്ദു അമ്മിണി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിൽ പറയുന്നു.